ഈ മൂന്ന് മഹാന്മാരെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറയട്ടെ, ഇതിപ്പോൾ എന്താണെന്ന് അറിയോ? ഒരു ബന്ധമില്ല. ബ്ലൂ ടാലിസ്മാൻ എക്സ് നിഹിലോടെ എന്റെ ഏറ്റവും ഫേവറേറ്റ് പെർഫ്യൂം. ഒരു പക്ഷേ ലൂയി വിട്ടോന്റെ ഇമാജിനേഷൻ മാർക്കറ്റിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്പർ 1 പൊസിഷൻ കൊടുക്കാൻ പറ്റിയ ഫ്രഷ് ഫ്രാഗ്രൻസ് സെഗ്മെൻറ്റിലുള്ളതാണ് എക്സ് നിഹിലോടെ ബ്ലൂ ടാലിസ്മാൻ. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇവന് നമുക്ക് തരുന്നത് ഒരു നീഷായിട്ടുള്ള ഒരു അക്വാട്ടിക് ഓറയാണ്. നമ്മൾ ഈ പെർഫ്യൂം നമ്മൾ സ്കിന്നിൽ വെയർ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞാലാണ് ഇവന്റെ മാജിക് ശരിക്കും വർക്കൗട്ട് ആവുന്നത്. ഇവന്റെ ആ ഒരു ബർഗമോണ്ടിന്റെയും ആ ഒരു പെയറിന്റെ സ്മെല്ലും ആ ഒരു ഫ്രൂട്ടി മസ്കി വുഡി വൈബ്, ആ ഒരു മൂന്ന് സെഗ്മെൻറ്റും എയറിലേക്കാണ് മിക്സായി വരുന്ന ഒരു എയറിന്റെ ഒരു ക്വാളിറ്റി, ഒരു സ്മെല്ല്, അവിടെയാണ് അവന്റെ മാജിക് ഇരിക്കുന്നത്. പെർഫോമൻസ് വൈസ് ബ്ലൂ ടാലിസ്മാൻ ഒരു 4 to 6 hours ആണ് ലാസ്റ്റ് ചെയ്യുക. പക്ഷേ ഇവനേക്കാൾ കൂടുതൽ ലാസ്റ്റ് ചെയ്ത് ഇന്ന് മാർക്കറ്റിൽ ഇവന്റെ അപരന്മാരായിട്ടുള്ള മൂന്ന് പേരെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്പർ 1 അഫ്നാന്റെ തുറാത്തി ഇലക്ട്രിക്, രണ്ടാമത് ലത്താഫയുടെ ആർട്ട് ഓഫ് യൂണിവേഴ്സ്, മൂന്നാമത് മേസൺ അസ്രാറിന്റെ ലെഗസി. ഇതിന് ശരിക്കും കുറച്ച് കൂടുതൽ സിട്രസ് ആണ് എനിക്ക് ഫീൽ ചെയ്യണം. പെയറിന്റെ ഒരു ഇത് ചെറുതായിട്ട് കിട്ടുന്നുണ്ടെങ്കിലും കൂടുതലും സിട്രസ് തന്നെയാണ്. ലത്താഫയുടെ ആർട്ട് ഓഫ് യൂണിവേഴ്സ് എങ്ങനെയുണ്ട് നോക്കാം. ആയി, ഇതിൽ കുറച്ചുകൂടെ ഫ്ലോറലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഓറഞ്ച് ബ്ലോസത്തിന്റെ ആ ഒരു സ്മെല്ലാണ് ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയത്. ഫ്ലോറലിന്റെ ആ ഒരു സ്മെല്ലും അതിന്റെ കൂടെ ആ പെയറും അതിന്റെ ആ ഒരു സ്മെല്ലൊരു അതൊരു നല്ലൊരു രസമുള്ളൊരു സ്മെല്ലാണ്. മേസൺ അസ്രാറിന്റെ ലെഗസി എങ്ങനെയുണ്ട് നോക്കാം. എനിക്ക് കംപ്ലീറ്റ്ലി കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്മെല്ല് പോലെയാണ് എനിക്ക് കിട്ടണത്. ഇത് ശരിക്കും നല്ല സ്പൈസിയാണ്. പക്ഷേ ഇതൊന്ന് സെറ്റിലായി കഴിഞ്ഞാൽ ഒരു മസ്കി ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇവന് ഇത് ബ്ലൂ ടാലിസ്മാന്റെ ഒരു ആ ഒരു അത്ര അടുത്തെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഏകദേശം അടുത്തായിട്ടുണ്ട്. ഓരോന്നിനും ഓരോന്നിന്റെതായ ഡിഫറൻസ് അല്ലെങ്കിൽ ഓരോ ഡിഫറെൻറ്റ് ട്വിസ്റ്റുകൾ വരുന്നുണ്ട്. എക്സ്നിയിലൂടെ ബ്ലൂ ടാലിസ്മാനോട് ഏറ്റവും അടുത്ത് എനിക്ക് ഫീൽ ചെയ്യണത് അഫ്നാനാണ്. ഞാനിതിന് ഫസ്റ്റ് പൊസിഷൻ കൊടുക്കും. സെക്കൻഡ് വരുന്നതാണ് ലത്താഫയുടെ ആർട്ട് ഓഫ് യൂണിവേഴ്സ്. സ്പൈസിയാണ്, എന്നാലും ഏകദേശം അടുത്താണ് എന്ന് പറയാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. I'll see with another video. Stay tuned.